Hi all, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഗാർലിക് ബ്രെഡാണ്. വളരെ നിസ്സാര ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഞാനിവിടെ വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. ഞാൻ എളുപ്പത്തിന് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഒരു പാൻ ചൂടാക്കി നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റ് ആവുന്നുണ്ട്. ബട്ടർ മെൽറ്റായ ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നമുക്ക് ബട്ടറിലിട്ട് ചെറിയ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഗാർലിക് ഏകദേശം ഒരു ചെറിയ ബ്രൗൺ ആയിട്ടുണ്ട്. ആ നെയ്യും ആ ഗാർലിക്കും എല്ലാം കൂടി ഇട്ടപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിത് പകർത്തി മാറ്റാം. ഞാനിവിടെ ഫ്രൈ ചെയ്ത് വെളുത്തുള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം. മല്ലിയില കുറച്ച് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് നമുക്കിതിനകത്ത് ചേർക്കാം. ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച ഗാർലിക്കിനകത്ത് മല്ലിയില ആഡ് ചെയ്തിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇത് പകർത്താം. നമ്മൾ ഗാർലിക് ഫ്രൈ ചെയ്ത സെയിം പാനിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഞാൻ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഗാർലിക്കും മല്ലിയിലയും കൂടെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ചെഡാർ ചീസ് ഇടാം. ചെഡാർ ചീസ് ഇല്ലെങ്കിൽ ഏത് ചീസ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ നമുക്ക് ചെഡാർ ചീസ് ഇട്ടേക്കാം. ഞാനിവിടെ ചെഡാർ ചീസ് ബ്രെഡിന് മുകളിലിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാം. എനിക്ക് എരിവ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് സ്പ്രെഡ് ചെയ്യുകയാണ്. ഞാൻ ചില്ലി ഫ്ലേക്സ് സ്പ്രെഡ് ചെയ്തു. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഇതൊന്ന് വേവിക്കാം. അങ്ങനെ ചീസെല്ലാം മെൽറ്റായിട്ടുണ്ട്. അപ്പം രുചികരമായ ഗാർലിക് ബ്രെഡ് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please subscribe and like my channel. Thank you for watching.